സ്നേഹാദരവുകളുള്ള സഹോദരൻ, അല്പം രസകരവും അപ്പോൾ തന്നെ ചിലർക്കെങ്കിലും ഉളവായിട്ടുള്ള ചില സംശയങ്ങളുടെ നിവാരണത്തിനു വേണ്ടിയാണ് ഞാൻ ഈ സമയത്ത് ലൈവിൽ വന്നിട്ടുള്ളത്. ചില ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ഒരു ചിത്രമുണ്ട്. ആ ചിത്രം ഞാൻ ഈ പെന്തക്കോസ്തൽ ഫെയ്ത്ത് വിട്ട് ബിഷോപ്പായി എപ്പിസ്കോപ്പൽ വിശ്വാസ രീതികളെ അംഗീകരിച്ചു എന്ന രൂപേണ ഉള്ള ഒരു പ്രചരണമാണ്. ആ പ്രചരണത്തിൻ്റെ നിജസ്ഥിതി ചില പ്രിയപ്പെട്ടവർ എൻ്റെ അരികിൽ വിളിച്ചു ചോദിച്ചു. എന്നിട്ട് അതിനൊരു വിശദീകരണം പറയണമെന്നും പറഞ്ഞു. അതിൽ ആ പ്രചരണം ചില സുഹൃത്തുക്കൾ ഏറ്റെടുത്ത് മനഃപൂർവ്വം നിർവഹിച്ചതാണ്. ഇനി അതിൻ്റെ പരമമായൊരു വസ്തുത കൂടി നിങ്ങളോട് വിശദീകരിക്കേണ്ടതുണ്ട്. ഈ ക്ലർജിമൻ കോളറുള്ള ഷർട്ടുണ്ട്. ഞാൻ വർഷങ്ങളായി അത്തരം ഷർട്ടുകളാണ് ഉപയോഗിക്കുന്നത്. അതായത് കോളറില്ല, ഇവിടം ഒരുതരം വട്ടക്കഴുത്തുള്ള ഷർട്ടുകൾ. ഈ ഷർട്ട് ഞാൻ മാത്രമല്ല, നിരവധി പേര് അത്തരം ഷർട്ട് ധരിക്കാറുണ്ട്. അടുത്തകാലത്ത് സൗദി അറേബ്യ സന്ദർശിച്ച വേളയിൽ അവിടെ നിന്ന് വാങ്ങിയ നല്ല വൈറ്റ് ക്ലോത്ത് ഉണ്ടായിരുന്നു. ഇത് ഉപയോഗിച്ചുകൊണ്ട് നാട്ടിൽ തന്നെയുള്ളൊരു സുഹൃത്ത് എനിക്ക് തയ്ച്ചു തന്ന പുതിയ ആ ഷർട്ടിൽ അതിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ഭാഗത്ത് ഒരുതരം കോളർ വച്ചുകൊണ്ട്, ആ കോളർ മാറ്റി മാറ്റി വെക്കാം, ഷർട്ട് എപ്പോഴും വൈറ്റായിരിക്കും. ആകെ ചെറിയൊരു കോളറാണത്. അത് ഈ US UK രാജ്യങ്ങളിൽ പൊതുവെ ക്ലർജി മാൻ ഉപയോഗിക്കുന്ന ഒരു വസ്ത്രമാണ്, പാസ്റ്റേഴ്സ് ഉപയോഗിക്കുന്ന വസ്ത്രമാണ്. ഇതിട്ടു എന്ന ഒരു കാരണത്താൽ ഞാനെന്തോ ഈ ക്രിസ്ത്യൻ പശ്ചാത്തലത്തിലെ പ്രൊട്ടസ്റ്റന്റ് സമൂഹത്തെ വിട്ട് അല്ലെങ്കിൽ പെന്തക്കോസ്തൽ ഫെയ്ത്ത് നിരാകരിച്ച് ബിഷോപ്പായി എന്ന രൂപേണ വലിയൊരു പ്രചാരം ചിലർ ബോധപൂർവം നടത്തുന്നുണ്ട്. അതിൽ പ്രശ്നമില്ല. ആ കൂടെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ബാബു എന്നാണ് പേര്. ബാബു ഈ വിശ്വാസമുള്ള ആളല്ല, അയാൾ എൻ്റെ ക്ലാസ്മേറ്റാണ്. അപ്പം ഞങ്ങൾക്കൊരു സ്കൂൾ ഗ്രൂപ്പുണ്ട്. ആ സ്കൂൾ ഗ്രൂപ്പിൽ ബാബു ഇത് കൊണ്ടിട്ട് AI ഉപയോഗിച്ചുകൊണ്ട് ഞാനൊരു പാട്ട് പാടുന്ന രംഗവും ഇട്ടു. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്, അവനത് ഇടാം. നാനെ ഞാൻ വിളിക്കും, കാണുമ്പോൾ ബാബുസ്വാമി എന്ന് വിളിക്കും. നമ്മളെ നാഗ പറയുന്നത് അതുപോലെ പറയും. അവനത് എൻജോയ് ചെയ്യത്തുള്ളൂ. തിരിച്ചവൻ അതേ കുസൃതിക്ക് ഒരു എൻ്റെ ഫോട്ടോ ഇട്ടിട്ട് ഒരു പാട്ട് അങ്ങനെ ചെയ്തു. അതാണ് ഞാനിപ്പോൾ ഫേസ്ബുക്കിൽ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ടൊരു ട്രോൾ കണ്ടിട്ട് പോലും മനസ്സിലാകുന്നില്ല ചിലർക്ക്. ഒരു ഫലിതമാണ്, ഒരാളിട്ടതാണ്. ഇനി അത് പോട്ടെ, ആ ട്രോളിനെ അങ്ങനെ എടുക്കുന്നവരും അല്ലാത്തവരും ഉണ്ടാവും. പക്ഷെങ്കിൽ ഇത്തരം വസ്ത്രധാരണം കേബ്രാമിൻ്റെ കാലം മുതലേ അത്തരം ധരിച്ചവരുണ്ട്. ഈ ജുബ്ബ ധരിക്കുന്നവരുണ്ട്, കോട്ട് ഇങ്ങനെ ക്ലോസ് ആയിട്ട് ധരിക്കുന്നവരുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇപ്പോഴും ആളുകളുണ്ട്. പാസ്റ്റർ കേബ്രാമിൻ്റെ തന്നെ ചില ഫോട്ടോ ആ രൂപേണ ഇപ്പോൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നുണ്ട്, സോഷ്യൽ മീഡിയകളിലൊക്കെ പ്രചരിക്കപ്പെടുന്നുണ്ട്. അപ്പം ഇതൊന്നും ഒരു പുതിയ കാര്യമായിട്ട് എനിക്ക് പറയാനൊന്നും ആഗ്രഹമില്ല. മറിച്ച് ചില സൗരന്മാർ അതിനെ ഇങ്ങനെ ഉപയോഗിക്കുകയും എന്നിട്ട് അതിൻ്റെ താഴെ വളരെ മോശമായിട്ടുള്ള ചില കമൻറ്റുകൾ എഴുതുകയും ചെയ്യുന്ന സ്ഥിതി വന്നു. ആദ്യം തന്നെ പറയട്ടെ, വസ്ത്രം ഒരാളുടെ മൗലിക അവകാശമാണ്. അതിൻ്റെ നിറം അയാളാണ് തീരുമാനിക്കുന്നത്. അതിൻ്റെ നിറം മാത്രമല്ല, അത് ഏത് രീതി സ്റ്റിച്ച് ചെയ്യണം, എങ്ങനെ ധരിക്കണമെന്നുള്ളത് തീരുമാനിക്കാൻ അയാൾക്ക് അവകാശമുണ്ട്. ഞാൻ താമസിക്കുന്നത് ഏതെങ്കിലും മതാധിഷ്ഠിത രാജ്യത്തിലല്ല, മറിച്ച് മതേതര രാജ്യത്തിൽ ഒരു പൗരനായി ജീവിക്കുന്ന എനിക്ക് നഗ്നത മറയ്ക്കാൻ കഴിയുന്ന ഏതുതരം വസ്ത്രവും ധരിക്കാം. അത് എൻ്റെ താല്പര്യത്തിനും മനസ്സിനും ഇണങ്ങുന്നതാണ്. അതിനെ മതത്തിൻ്റെ ചേരുവകളോട് ചേർത്ത് ചിന്തിക്കുകയാണെങ്കിൽ അതിലെനിക്കൊന്നും പറയാനില്ല. ഇനി മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഞാൻ നീളമുള്ള ജുബ്ബയാണ് ഇടുക. അപ്പം അത് പൗരോഹിത്യമാണ്, അതല്ലെങ്കിൽ അത് കളറുള്ള ജുബ്ബയാണ്. ഇപ്പം ഈ ധരിച്ചിരിക്കുന്നതിന് ഒരുതരം മഞ്ഞ കളറാണ്. ഞാൻ വെള്ള കളറിട്ട് രംഗത്ത് വരുന്ന തന്നെ കൺവെൻഷൻ പോലെയുള്ള യോഗങ്ങളിലോ സഭായോഗങ്ങളിലോ പ്രസംഗിക്കാനാണ്. അല്ലാതെ ഇപ്പോഴൊക്കെ കളറാണ്, ചെറിയ കളർ, ചില കടും കളറുമുണ്ട്. കടും കളറുകൾ ഒത്തിരി വന്നത് ഈ സ്റ്റുഡിയോയിൽ സംസാരിക്കുമ്പോൾ വ്യത്യസ്തങ്ങളായ വസ്ത്രങ്ങൾ വേണം, അപ്പം അതിനു വേണ്ടിയാണ്. ആ കളറുകളുള്ള വസ്ത്രം എനിക്കുണ്ട്. പക്ഷേ ഇതെനിക്ക് മാത്രമല്ല, ശശി തരൂർ ഇടുന്നത് ആ ടൈപ്പാണ്, തോമസ് ഐസക് ഇടുന്നത് ആ ടൈപ്പാണ്. ഇനി വൈറ്റും വൈറ്റും മാത്രം നീളമുള്ള ഉടുപ്പിടുന്ന ആളുകളാണ് വടക്കേന്ത്യയിലുള്ള അധികം പേരും. ഇതൊന്നും മതപരമായിട്ടുള്ളതല്ല. പക്ഷേ ഈ ജുബ എന്ന് പറയുന്നതിന് മതപരമായൊരു പശ്ചാത്തലം ആരോപിക്കാമെങ്കിൽ അത് വേണ്ടത് പേർഷ്യയോടാണ്. കാരണം പാർസികളുടെ വസ്ത്രധാരണമാണിത്. നമ്മുടെ മോഡിജി ഇടുന്നതും അത്തരത്തിലുള്ള ഉടുപ്പാണ്. അതിന് മതപരമായൊരു ബന്ധമൊന്നുമില്ല അക്കാര്യത്തിൽ.
ഇനി ഈ ക്ലർജിമൻ കോളർ പുരോഹിതന്മാർ സാറിന് ഉപയോഗിക്കുന്നത്, മറ്റാളുകളങ്ങനെ ഉപയോഗിച്ച് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അതിടുന്നതിനെന്താ തെറ്റ്? മാത്രമല്ല അത് ജുബയല്ല, ഇൻസെർട്ട് ചെയ്യാവുന്ന തരത്തിലെ ഷർട്ടാണ്. ഞാനത് കഴിഞ്ഞ ചില നാൾക്ക് മുമ്പ് അതിട്ട് പല വേദികളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നോർത്ത് ഇന്ത്യക്കാണ് പോകുന്നതെങ്കിൽ അതിൻ്റെ മീതെ ഒരു ഹാഫ് കോട്ട് ധരിക്കാറുണ്ട്. ഇനി വിദേശ രാജ്യങ്ങളിലാണ് പോകുന്നെങ്കിൽ സൂട്ട് ധരിച്ചാണ് പോകുന്നത്. ഇതൊക്കെ പൗരനെന്നുള്ള നിലയിൽ, മനുഷ്യനെന്നുള്ള നിലയിലെയും നിങ്ങളുടെ അവകാശങ്ങളാണ്. പിന്നെ ചില ആളുകൾ ഇറക്കിയത് പെന്തക്കോസ്ത് സഭകളോട് ക്ഷമ പറയണം, ഇത്ര നാൾ ഇവിടെ നിന്നു, എന്നിട്ട് ഇവിടുന്ന് കിട്ടാവുന്നൊക്കെ ഉൾക്കൊണ്ടിട്ട് ആ സമൂഹത്തെ ചതിച്ചു. ഞാൻ ഒന്നുകൂടെ പറയാം, എനിക്ക് വളരെ കോൺഫിഡൻസോടെ തന്നെ പറയാൻ പറ്റുന്ന കാര്യം, ഞാൻ ഒരു പാസ്റ്റർ എന്ന നിലയിലോ സുവിശേഷകൻ എന്നുള്ള നിലയിലോ അനധികൃതമായി ഒരു രൂപ പോലും കൈപ്പറ്റിയുള്ള ഒരാളല്ല. അനധികൃതമായിട്ട് കേരളത്തിലെ പാവപ്പെട്ട ഇടങ്ങളിലൊക്കെ തന്നെ പോകുന്നത് സ്വന്തം പണം മുടക്കിയാണ്. നിങ്ങൾക്ക് അറിവുള്ളവരോട് ചോദിച്ചാൽ, ആ സംഘാടകരെ വിളിച്ച് ചോദിച്ചാലും മനസ്സിലാവും. എൻ്റെ യാതൊരുവിധ സർവീസുകൾക്കും ഒരു ഡിമാൻഡും വെക്കാതെ പോകുന്ന ഒരാളാണ്. അത് ക്ലാസ് എടുക്കാൻ പോയാൽ, പ്രസംഗിക്കാൻ പോയാൽ, കഴിവതും ആഹാരം പോലും അവരുടെ ചെലവിൽ കഴിക്കരുതെന്ന് ചിന്തിക്കുന്ന ആളാണ്. ഇനി ഓഫറിങ്ങുകളുണ്ട്. ചില ആളുകൾ പറയും സ്തോത്രകാഴ്ച എടുക്കുക, ദശാംശം തിന്നുക, ഇങ്ങനെയൊക്കെയുള്ള പ്രയോഗമുണ്ട്. നിങ്ങൾ എൻ്റെ പ്രാദേശിക സഭയിൽ അന്വേഷിച്ചാൽ അവർ പറയില്ല ഞാൻ അവിടെ നിന്നൊരു കളക്ഷൻ എടുത്ത് അതുകൊണ്ട് പോരുന്നു എന്ന് അവർ പറയില്ല. നിങ്ങൾ ചോദിക്കാം, അതെൻ്റെ സഭാംഗങ്ങൾ ചിലരിപ്പോൾ ഇതിനകത്ത് ഇരിപ്പുണ്ട്, ചോദിക്കാം. അപ്പം എൻ്റെ കാര്യാദികൾ നടക്കുന്നത് ഞാൻ അല്ലാത്ത നിലയിൽ ഓൺലൈനിലെടുക്കുന്ന ചില ക്ലാസ്സുകൾ, മുമ്പാണെങ്കിൽ യൂട്യൂബിലൊക്കെ വരുമാനം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ പിന്നാലെയും പോകുന്നില്ല. വിമർശനത്തിൻ്റെ ആധിക്യം കൊണ്ട് ചില കാര്യങ്ങളെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെയൊന്നും എനിക്കൊരു ഇൻകം ഇല്ല. എന്നാൽ ഞാൻ നല്ല നിലയിൽ ജീവിച്ചു പോകുന്നു. ഈ ബഹുമാനപ്പെട്ട കേന്ദ്ര എന്താ പറയുക ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിന് ടാക്സ് അടച്ചും ഒക്കെ 2-4 വർഷമായിട്ട് ഞാൻ പോരുന്നത്. പിന്നെ സാമ്പത്തിക പ്രാപ്തിയുള്ള ഇടങ്ങളിൽ പ്രസംഗിക്കാൻ വിളിച്ചാൽ അവരെനിക്ക് തരുന്ന മാന്യമായൊരു ടിഎയാണ്, അത് ഞാൻ കൈപ്പറ്റാറുണ്ട്. പാവപ്പെട്ട ഇടങ്ങളിൽ നിന്ന് ആളുകൾ പണം തന്നാൽ പോലും അത് നിരസിക്കാറുണ്ട്. എനിക്ക് നിർദ്ദിഷ്ട കണക്കുകൂട്ടലിൽ കവിഞ്ഞ തുക വന്നാൽ ഞാനതപ്പോഴേ തിരിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ആ നിലകളിൽ സാമൂഹ്യപരമായ ആവശ്യങ്ങൾക്ക് പേരും പ്രസിദ്ധിയുമില്ലാതെ ഉപയോഗിക്കുകയോ ചെയ്യുന്ന ഒരു ശീലമാണുള്ളത്. അത്രേ ആ കാര്യത്തിൽ പറയാനുള്ളൂ. മറ്റൊന്ന്, പൗരോഹിത്യം എവിടെയോ പോയിട്ട് രഹസ്യമായിട്ട് സ്വീകരിച്ച് മുമ്പ് വിമർശിച്ചതിനെയൊക്കെ എടുത്തു എന്ന ഒരർത്ഥമാണ് പറയുന്നത്. ഞാൻ എവിടെയും പോയി പൗരോഹിത്യം സ്വീകരിച്ചിട്ടില്ല. ഞാൻ പുരോഹിതനാണ്. എൻ്റെ കാർഡിൽ പുരോഹിതൻ തന്നെ കിടക്കുന്നത്. എൻ്റെ കാരണം ഞാൻ റിയലി പ്രീസ്റ്റാണ്. എന്താണ് പ്രീസ്റ്റ്? പ്രീസ്റ്റ് എന്ന് പറഞ്ഞാൽ പുരോഹിതൻ. നിങ്ങളും പ്രീസ്റ്റാണ്. ഓരോ യേശുവിൻ്റെ അനുഗാമിയും പ്രീസ്റ്റാണ്. അത് ആ രൂപത്തിൽ ഞാൻ പ്രീസ്റ്റാണ്, പുരോഹിതനാണ്. കാരണം എന്താ? പ്രീസ്റ്റ് എന്ന നിർവചനത്തിൽ ഞാനും പെടുന്നു. അതുതന്നെയാണ് അതിലെ കാര്യം, പുരോഹിതൻ. അതിനപ്പുറത്തേക്ക് എനിക്ക് മേലധികാരി എന്ന നിലയിലോ ഒന്നുമുള്ള യാതൊരു സ്ഥാനമാനങ്ങളുമില്ല. ഇന്ത്യയിലോ ലോകത്തെവിടെ നിന്നുമോ ഞാൻ ഇങ്ങനെയുള്ള പൗരോഹിത്യ ഓർഡിനേഷൻ കൈക്കൊള്ളുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ അത്ര ഒരു ഷർട്ട് ധരിച്ചിട്ട് മക്കളരികിലാണ് ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. ആ വേണ്ടാന്ന് അവർ പറഞ്ഞാൽ അന്നേരം ഒഴിവാക്കുകയായിരുന്നു ചെയ്യേണ്ടത്. അവർ പറഞ്ഞു പപ്പായ്ക്കത് ചേരും, വൈഫ് പറഞ്ഞു പപ്പായ്ക്കത് ചേരും. വൈഫ് പറഞ്ഞ പിന്നെ അത് കൊള്ളത്തില്ല എന്ന് പറഞ്ഞാൽ മക്കളും പറഞ്ഞാൽ പിന്നെ ഇടത്തില്ല, അതെടുത്ത് അവിടെ വെക്കുകയുള്ളൂ. ഇങ്ങനെയാണ് ഏതൊരു ഉടുപ്പെടുത്താലും അങ്ങനെയാണ്. അതാണൊരു രീതി. കാരണം എനിക്ക് അവരെയാണല്ലോ കൺവിൻസ് ചെയ്യിക്കണ്ടേ ഏറ്റവും പ്രധാനമായിട്ട്. ഇതിനുശേഷം എൻ്റെ സഭയിലെ വിശ്വാസികളും കൂടെയുള്ള സുഹൃത്തുക്കളും ഒക്കെ അത് കൊള്ളാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഉപയോഗിക്കുകയും ചെയ്തു. അത് മാറ്റാനൊട്ട് ഉദ്ദേശിക്കുന്നുമില്ല. ആ ഷർട്ട് വിട്ട് ഇനി ഞാനുണ്ടാവും, നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടാവും, അതിൽ മാറ്റമൊന്നുമില്ല. അപ്പം പറഞ്ഞത് ബഹുമാന്യനായ ബിഷപ്പ് ഡോക്ടർ ബാബു ജോർജ് റാന്നി അവറുകളുടെ ഒപ്പം ഞാൻ അതുപോലെ വസ്ത്രധാരണമൊക്കെ ചെയ്ത് പുരോഹിതനായി, അല്ലെങ്കിൽ എപ്പിസ്കോപ്പൽ ചർച്ചിൻ്റെ CSI orthodox ഒക്കെ പോലെയുള്ള സഭകളിൽ പുരോഹിതനായി എന്ന മട്ടിൽ ചിലർ പ്രചരിപ്പിക്കുകയും ഞാനൊരു തിരിച്ചറിവിൻ്റെ വഴിയിലൂടെ വന്നെന്നും ഒക്കെ പറഞ്ഞ് വരികയൊക്കെ ചെയ്യുന്ന ചില രീതികളുണ്ട്. എനിക്ക് തിരിച്ചറിവ് എൻ്റെതായ നിലയിലുണ്ട്. ആ നാൾ മുതൽ ഞാൻ സ്വീകരിച്ചു പോരുന്ന വിശ്വാസത്തിൽ നിന്ന് ഒരു മാറ്റമില്ലാതെ പോകുന്നു. ആ വസ്ത്രം തികച്ചും എന്താണ് പറയുക, ഔപചാരികമായ വസ്ത്രധാരണമാണ്. അതിലൊരു സന്തോഷമുള്ളത് നാട്ടുകാരനായൊരു പാവം ദൈവദാസൻ തന്നെയാണ് തയ്ച്ചത്. നല്ല സ്റ്റിച്ചിങ്ങാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഓർഡർ വന്നു തുടങ്ങി. അങ്ങനെ ഒരു ഗുണം അതിനകത്തുണ്ടായി. ധാരാളം പാസ്റ്റർമാർ അത്തരത്തിലുള്ള വസ്ത്രം ധരിക്കാൻ സന്നദ്ധരായിട്ട് വരുന്നു. പ്രോത്സാഹനജനകം, അത് നല്ലതാണ്. പൊതുസമൂഹത്തിലൂടെയൊക്കെ പോകുമ്പോൾ നിങ്ങൾ ശുശ്രൂഷകനാണ് എന്ന നിലയിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു വസ്ത്രം ഇടാൻ പറ്റുമെങ്കിൽ ഞാനത് ധൈര്യപൂർവ്വം ശുപാർശ ചെയ്യുന്നു. ആർക്കും അത് പറ്റിയ നല്ല വസ്ത്രമാണ്. അത് തയ്ക്കുന്ന ആളിനെ വേണേൽ പരിചയപ്പെടുത്തുക, അദ്ദേഹത്തിന് അതൊരു പ്രയോജനമാവുന്നെങ്കിൽ ആകട്ടെ. ഏതായാലും അത് തൽക്കാലം അവിടെ നിർത്തുന്നു. ഇങ്ങനെയുള്ള ചില പ്രചാരവേല ചില സുഹൃത്തുക്കൾ തുടരുകയും ചില വളരെ ദുഃഖത്തോടെ പാസ്റ്റർ എന്ത് പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ നിലയിൽ ഉള്ള ചില രീതികൾ കണ്ടു. ഞാനിട്ടതൊരു ട്രോളാണ്. കാരണം ആ ട്രോള് വായിച്ചാൽ പോലും ചിലർക്ക് മനസ്സിലാവത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മളെന്താ ചെയ്യുന്നത്? ട്രോളിൻ്റെ അടിയിൽ വന്ന ചില കമൻറ്റുകൾ നിങ്ങൾ കണ്ടില്ലേ? എൻ്റെ കൂട്ടുകാരൻ ബാബു എന്ന് പറഞ്ഞ ഒരു ചങ്ങാതി ഉണ്ടാക്കിയ ട്രോളാണത്. ഈ ബാബു എന്ന് പറഞ്ഞ ആൾ വിശ്വാസിയല്ല. അയാൾ ഞങ്ങൾക്കൊരു സ്കൂൾ ഗ്രൂപ്പുണ്ട്. അവന് ഭയങ്കര ഒരു കുസൃതിക്കാരനാണ് പഠിക്കുന്ന കാലം മുതലേ. അപ്പോൾ ബാബു ഉണ്ടാക്കിയ ട്രോളാണ്, ഞാൻ പറഞ്ഞല്ലോ. അതിനകത്ത് അവനെ ഞാൻ കാണുമ്പോൾ ഉടനെ നാഗ വിളിക്കുന്ന പോലെ ബാബുസ്വാമി ഇങ്ങനെ വിളിക്കും, ഇപ്പോഴും വിളിക്കും. അവൻ അതിനകത്ത് ഞാനിങ്ങനെ വിളിക്കുമ്പോൾ അതൊക്കെ അവനുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. അതാണ് കാര്യം. ഞങ്ങളെല്ലാം അങ്ങനെ അവനെ വിളിക്കുന്നത്, ബാബുസ്വാമി വന്നു എന്ന് പറഞ്ഞാണ് സംസാരിക്കുന്നത്, നാഗ പറയും പോലെ. അപ്പോൾ അവൻ ചെയ്തൊരു പണിയാണ്. എനിക്ക് സന്തോഷമുള്ളൂ, എന്നെ ട്രോൾ ചെയ്യുമ്പോഴും ഒക്കെ സന്തോഷമുള്ളൂ. ഞാൻ മോശമായിട്ട് പ്രതികരിച്ച് നിങ്ങൾ കണ്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ?